ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് അൾട്രാസൗണ്ട് സ്കാനിങ് പ്രഗ്നൻസി സമയത്ത് എന്തൊക്കെ എന്തൊക്കെ തരം അൾട്രാസൗണ്ട് സ്കാനുണ്ട്, ഏതൊക്കെ സമയത്താണ് ചെയ്യുന്നത്, അതൊക്കെ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു ലേഡി പ്രഗ്നൻ്റ് ആവുമ്പോൾ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് ചിലപ്പോൾ ഡോക്ടർ ഒരു ഏഴാഴ്ച എട്ടാഴ്ചയൊക്കെ ആവുമ്പോൾ ഡോക്ടർ ചിലപ്പോൾ സ്കാനിങ്ങിന് പറയാം. അപ്പോൾ അതെന്തിനു വേണ്ടിയാണ്, അപ്പോൾ ആ സമയത്ത് സ്കാനിങ് ചെയ്യാവോ, അങ്ങനെയൊക്കെ ചിലപ്പോൾ സംശയം വരാം. അപ്പോൾ ഈ അൾട്രാസൗണ്ട് സ്കാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ റേസ് കുഞ്ഞിന് ഹാനികരമല്ല. അത് എന്ന് വെച്ചാൽ കുഞ്ഞിന് എനോമലീസ് അതൊന്നും വരാനുള്ള സാധ്യതയില്ല, അത് മനസ്സിലാക്കണം. അപ്പോൾ ഏഴ് എട്ടാഴ്ച എട്ട് ആഴ്ചയൊക്കെ ആവുമ്പോൾ സ്കാൻ ചെയ്യുമ്പോൾ എന്തൊക്കെ അറിയാൻ പറ്റും എന്ന് വെച്ചാൽ ഒരു ജസ്റ്റേഷൻ സാക്ക് കാണും, അതിൻ്റെ അകത്ത് കുഞ്ഞിൻ്റെ ഫീറ്റൽ പോള് കാണും. അപ്പോൾ കുഞ്ഞിന് എത്ര വളർച്ചയുണ്ട്, എത്ര ആഴ്ച വളർച്ചയുണ്ട്, അതൊക്കെ ഈ ക്രൗൺ ക്രൗൺ റംപ് ലെങ്ത്ത് അത് അനുസരിച്ച് നോക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ സമയത്ത് കുഞ്ഞിൻ്റെ എത്ര വളർച്ചയുണ്ട് അത് വെച്ചാണ് യൂഷ്വലി ഡേറ്റിംഗ് ഓഫ് പ്രഗ്നൻസി എന്ന് വെച്ചാൽ എന്നാണ് എക്സ്പെക്റ്റഡ് ഡേറ്റ് ഓഫ് കൺഫൈൻമെൻറ്റ് അതൊക്കെ നോക്കുന്നത്. പിന്നെ ഉള്ളത് എത്ര ജസ്റ്റേഷൻ സാക്ക് ഉണ്ട് എന്ന് വെച്ചാൽ ട്വിൻസ് ആണോ ട്രിപ്ലെറ്റ്സ് ആണോ അതൊക്കെ റൂൾ ഔട്ട് ചെയ്യാനും ഈ സ്കാൻ സഹായിക്കും. പിന്നെ നേരത്തെ എക്ടോപിക് പ്രഗ്നൻസി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രഗ്നൻസിയിൽ അങ്ങനത്തെ ഉള്ള സാധ്യത വല്ലതും ഉണ്ടോ എന്ന് വെച്ചാൽ ട്യൂബിൽ പ്രഗ്നൻസി വല്ലതും ഉണ്ടോ അതൊക്കെ നോക്കാനും സഹായിക്കും. അപ്പോൾ ഇതൊക്കെ കാരണം കൊണ്ടാണ് ഫസ്റ്റ് ട്രൈമിസ്റ്റർ സ്കാനിങ് ചെയ്യുന്നത്. പിന്നെ ഉള്ളതാണ് പതിനൊന്ന് തൊട്ട് പതിനാലാഴ്ച വരെ ചെയ്യുന്ന അടുത്ത സ്കാൻ. അപ്പോൾ അതെന്തിനാന്ന് ചോദിച്ചാൽ ഇപ്പോൾ അത് ന്യൂക്കൽ ട്രാൻസ്ലൂസൻസി സ്കാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ കുഞ്ഞിന് ജനിതകമായിട്ടുള്ള വൈകല്യങ്ങൾ എന്ന് വെച്ചാൽ ഡൗൺ സിൻഡ്രോം, ഡൗൺ സിൻഡ്രോം എന്ന് പറഞ്ഞാൽ അത് ട്രൈസോമി ട്വൻറ്റി വൺ, പിന്നെ വേറെ ഇതുണ്ട് ട്രൈസോമി എയ്റ്റീൻ, തേർട്ടീൻ, ഇതെല്ലാം നമുക്ക് ഡബിൾ മാർക്കറും കൂടെ ചെയ്യുമ്പോൾ അതൊക്കെ റൂൾ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ പതിനൊന്ന് തൊട്ട് പതിനാലാഴ്ച വരെയാണ് എന്ന് വെച്ചാൽ പതിനാ പതിനാലാഴ്ചയ്ക്ക് മുമ്പേ അത് അതിന് മുമ്പേ ചെയ്യണം ഈ സ്കാൻ. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ വളർന്നു വരുന്ന കുഞ്ഞിൻ്റെ കഴുത്തിന് പുറകുവശത്തായിട്ടുള്ള ന്യൂക്കൽ ട്രാൻസ്ലൂസൻസി അതാണ് മെഷർ ചെയ്യുന്നത്. അതിനൊരു കട്ട് ഓഫ് വാല്യൂ ഉണ്ട്. അപ്പം ആ വാല്യൂവും പിന്നെ ഈ അമ്മയുടെ ഏജ് എത്ര വയസ്സായി, പിന്നെ ഒരു ഡബിൾ മാർക്കർ എന്ന് പറഞ്ഞ ടെസ്റ്റുണ്ട്. എന്ന് പറഞ്ഞാൽ P A P A, beta H C G ഇതെല്ലാം ചെയ്തിട്ട് ഇതെല്ലാം കൂടെ എടുത്തിട്ടാണ് റിസ്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ലോ റിസ്ക് ആണെങ്കിൽ നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ഹൈ റിസ്ക് ആണെങ്കിൽ ഫെർദർ മാനേജ്മെൻറ്റ് എന്ന് വെച്ചാൽ ചിലപ്പോൾ കുഞ്ഞിൻ്റെ ചുറ്റിനുമുള്ള വെള്ളം കുത്തി പരിശോധിക്കേണ്ടി വരാം. അപ്പോൾ അല്ലെങ്കിൽ ഇൻ്റർമീഡിയറ്റ് റിസ്ക് അങ്ങനെയും വരാം. അപ്പോൾ ഇതൊക്കെ ഉള്ളപ്പോൾ കൂടുതൽ ഫോളോ അപ്പ് വേണ്ടി വരാം. അപ്പോൾ ഇതിനു വേണ്ടിയാണ് നമ്മൾ എൻ ടി സ്കാൻ ചെയ്യുന്നത്, കുഞ്ഞിൻ്റെ ജനിതകമായിട്ടുള്ള വൈകല്യങ്ങൾ നമുക്ക് റൂൾ ഔട്ട് ചെയ്യാനായിട്ട്. പിന്നെ അടുത്ത സ്കാൻ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാം മാസമൊക്കെ ആവുമ്പോഴാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രഗ്നൻസിയിൽ ഒരു സ്കാനേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അങ്ങനെയാണെങ്കിൽ അഞ്ചാം മാസത്തിലെ സ്കാൻ എന്തായാലും നിർബന്ധമാണ്. അത് എന്തിനാന്ന് വെച്ചാൽ കുഞ്ഞിന് സ്ട്രക്ചറൽ എനോമലീസ്, കുഞ്ഞിൻ്റെ ശരീരത്തിൽ എന്തെങ്കിലും എനോമലീസ് ഉണ്ടോ എന്ന് കാണാൻ നോക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരു സ്കാൻ വഴി നോക്കുമ്പോൾ നമുക്ക് നൂറ് ശതമാനവും എല്ലാ എനോമലീസും റൂൾ ഔട്ട് ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും പറ്റുന്നത്രയും എല്ലാം നോർമലാണല്ലോ എന്ന് നമുക്ക് നോക്കാം. എന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ ബ്രെയിൻ, തലച്ചോറിൻ്റെ വികസനം അതെങ്ങനെയാണ് വളരുന്നത്, പിന്നെ കുഞ്ഞിൻ്റെ ഫേസ്, കുഞ്ഞിൻ്റെ കഴുത്ത്, എല്ലാ ഓരോ അവയവങ്ങളായിട്ടാണ് അത് നോക്കുന്നത്. പിന്നെ കുഞ്ഞിൻ്റെ കൈ, കാല്, എത്ര വിരലുണ്ട്, അതെല്ലാം പറ്റുന്നത്രയും നോക്കുന്നതാണ് ഈ എനോമലി സ്കാൻ. പിന്നെ കുഞ്ഞിൻ്റെ കിഡ്നി, ഹാർട്ട്, ഇതെല്ലാം നോക്കണം എന്നാണ് എനോമലി സ്കാനിൽ. പിന്നെ ഉള്ളത് അപ്പോൾ ഈ എനോമലീസ് അഥവാ ആ സമയത്ത് റൂൾ ഔട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ ഡോക്ടർ പിന്നെയും വിളിക്കുന്നതാണ് റിപ്പീറ്റ് സ്കാനിന് വേണ്ടി. പിന്നെ ചിലപ്പോൾ ഫീറ്റൽ എക്കോ ആവശ്യം വരാം. ഫീറ്റൽ എക്കോ എന്ന് പറഞ്ഞാൽ കുഞ്ഞിൻ്റെ ഹാർട്ട് ഒന്ന് ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ ഇരുപത്തിനാല് ആഴ്ചയിൽ ചിലപ്പോൾ ഫീറ്റൽ എക്കോ പറയും. അത് എസ്പെഷ്യലി നേരത്തെ ഡയബറ്റിസ് ഉണ്ടായിരുന്ന ആൾക്കാർക്ക്, എന്ന് വെച്ചാൽ പ്രഗ്നൻറ്റ് ലേഡീസിൽ പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പേ ഡയബറ്റിസ് ഒക്കെ ഉണ്ട്, ഡയബറ്റിസ് കൺട്രോൾഡ് അല്ല, അങ്ങനെയുള്ളവർക്കൊക്കെ എന്തായാലും ഫീറ്റൽ എക്കോ ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ അമ്മയ്ക്ക് നേരത്തെ ഹാർട്ടിൻ്റെ അസുഖമുണ്ട്, കൺജെനിറ്റൽ ഹാർട്ട് ഡിസീസ് ഉള്ള ഒരാളാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഫീറ്റൽ എക്കോ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഉള്ളത് ഗ്രോത്ത് സ്കാനാണ്. അപ്പോൾ ഈ പ്രഗ്നൻസിയിൽ ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ അങ്ങനെ എന്തെങ്കിലും കോമോർബിഡിറ്റീസ് ഒക്കെ ഉള്ളതാണെങ്കിൽ ചിലപ്പോൾ ഫ്രീക്വൻറ്റ് സ്കാനിങ് ആവശ്യം വരും. പിന്നെ ചെയ്യുന്നതാണ് ഗ്രോത്ത് സ്കാൻ. ഗ്രോത്ത് സ്കാൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞിൻ്റെ വളർച്ച എത്രയായി അതൊക്കെ നോക്കാൻ വേണ്ടിയാണ്. കുഞ്ഞിന് എത്ര വെയിറ്റ് ഉണ്ട്, കുഞ്ഞിൻ്റെ ചുറ്റിനും എത്ര വെള്ളമുണ്ട്, ലൈക്കർ എത്രയുണ്ട്, പ്ലാസൻറ്റ എന്ന് വെച്ചാൽ മറുപിള്ള കറക്റ്റ് പൊസിഷനിലാണോ അതോ അത് താഴോട്ടാണോ, എന്ന് വെച്ചാൽ പ്ലാസൻറ്റ പ്രീവിയ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, ഇതൊക്കെ നോക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ അനക്കമൊക്കെ, കുഞ്ഞിൻ്റെ അനക്കം നോക്കണമെങ്കിൽ അത് ബയോഫിസിക്കൽ പ്രൊഫൈൽ അതൊക്കെ നോക്കും. പിന്നെ കുഞ്ഞിൻ്റെ വളർച്ച കുറവാണെങ്കിൽ കുഞ്ഞിലോട്ടുള്ള രക്തയോട്ടം അത് നോക്കാനും ഡോപ്ലർ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ വളർച്ച കുറവാണെങ്കിൽ ഈ രക്തയോട്ടം നോക്കുമ്പോൾ കുഞ്ഞിന് എത്ര ഓക്സിജൻ കിട്ടുന്നു അതൊക്കെ നമുക്ക് അസസ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് വെച്ചാണ് എങ്ങനെയാണ് പ്രഗ്നൻസി ടെർമിനേറ്റ് ചെയ്യണോ അല്ലെങ്കിൽ അത് വെയിറ്റ് ചെയ്യണോ അതൊക്കെ ഡോക്ടർ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് അൾട്രാസൗണ്ട് സ്കാൻ ഇൻ പ്രഗ്നൻസി. അപ്പോൾ നമ്മൾ പറഞ്ഞു ഫസ്റ്റ് ട്രൈമിസ്റ്റർ, പിന്നെ nuchal translucency scan, anomaly scan, growth scan, ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് ഡോക്ടർ നോക്കിയിട്ട് എപ്പോഴൊക്കെ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു തരുന്നതായിരിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.